നമസ്കാരം. ആധുനിക യുഗത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്തൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം തലവൂർ രണ്ടാലുമൂടിന് സമയമുണ്ടായത്. കറുത്ത ഡ്രസ്സിട്ട് വഴിയിൽ പോയി മുഖ്യമന്ത്രി വരുന്ന വാഹനത്തിൽ മുഖ്യമന്ത്രിയെ ഒരു നോക്ക് കാണാനെത്തിയ ഈ അമ്മയ്ക്കും മരുമകൾക്കും മരുമകളല്ലേ സംഭവിച്ചത് ഒരുപക്ഷെ ഇനി ആർക്കും സംഭവിക്കരുത് എന്ന പ്രാർത്ഥനയാണ് ഇവരെ സംബന്ധിച്ചത് ഉണ്ടായത്. കറുത്ത ചുരിദാറും കറുത്ത ബ്ലൗസും ഇട്ടതിൻ്റെ പേരിൽ പോലീസിൽ നിന്നുണ്ടായ ഒരു ദുരനുഭവം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവരുടെ വാദങ്ങൾ ഇവർ പറഞ്ഞത് കേൾക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനിയൊരു പക്ഷേ ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയോ മന്ത്രിയോ വന്നാൽ പോകാൻ ഈ കുടുംബം ആഗ്രഹിക്കില്ല. അത്രമാത്രമാണ് അവരിന്നലെ മുഖ്യമന്ത്രി വന്നപ്പോൾ ഒരു കറുത്ത ചുരിദാർ ഇട്ടതിൻ്റെ പേരിൽ അനുഭവിച്ചത്. അവർ തന്നെ എന്താണ് സംഭവിച്ചതെന്ന് നമ്മളോട് വ്യക്തമാക്കും. എന്തോ ഇന്നലെ ഉണ്ടായത് ശരിക്കും?
ഞാൻ രാവിലെ ക്ലാസ്സിനായിട്ട് പോയതാണ്.
ആ
അപ്പം കുഞ്ഞുങ്ങളെ ഇവിടെ അടുത്തൊരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടാക്കിയിട്ട്, എൻ്റെ ഹസ്ബൻഡ് BJP പ്രവർത്തകനാണ്, പ്രതിഷേധിക്കാൻ എന്ന് തന്നെ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്.
ആ ആ
അപ്പോൾ എന്നാൽ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് കൊണ്ടാക്കിയിട്ട് വണ്ടി രണ്ടാലും മൂട്ടിൽ വെച്ചേക്കാം, അതിൻ്റെ താക്കോലും അവിടെ ഏതെങ്കിലും ഒരു കടയിൽ കൊടുത്തേക്കാം എന്നും പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ നീ വണ്ടി എടുത്തോണ്ട് ക്ലാസ്സിന് പൊക്കോ എന്നും പറഞ്ഞു. അപ്പം ഞാൻ ഈ വണ്ടി എടുക്കാനായിട്ട് പോയപ്പം അമ്മ പറഞ്ഞു, എന്നാൽ ഞാനിവിടെ വരാടി, ഇപ്പം വണ്ടി വരുമല്ലോ, അങ്ങനെ അല്ല മുഖ്യമന്ത്രിയുടെ ബസ് ഇപ്പം വരുമല്ലോ, അപ്പം ഒന്ന് കാണാം, ആ വണ്ടിയിലൊന്ന് കാണാമല്ലോ.
ആ ആ മുഖ്യമന്ത്രിയെ കാണാം വണ്ടി.
ഇപ്പം വാർത്തകളിൽ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട് ഈ ഒരു വണ്ടിയെക്കുറിച്ചും അതിൻ്റെ സൗകര്യങ്ങളെക്കുറിച്ചും.
ആ ആ
ഇപ്പം നമുക്കതിൻ്റെ സൗകര്യമൊന്നും അതിനകത്ത് കയറി കാണാൻ പറ്റത്തില്ല, അതിൻ്റെ അല്ല, ആ വണ്ടിയുടെ ഒരു അത് കാണാനുള്ളൊരു കൗതുകത്തിന് പോയതാ.
ആ ആ ആ ആ അത് കാണാനുള്ളൊരു കൗതുകം. ഉം.
പോയത് ഇത്രമാത്രം വലിയ തെറ്റായി എന്നുള്ളത് 11:30 കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഒരു ദിവസം എൻ്റെ ഒരു ഫുൾ ഡേ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ ചെലവഴിക്കേണ്ടി വന്നു.
ഉം, ഉം.
രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് പിന്നെ ഞങ്ങളൊരു കുടുംബമായിട്ട് ഇവിടെ ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ ഇന്ന് വരെ ഒരു പ്രശ്നത്തിനോ ഒരു പാർട്ടി ഒരു പ്രവർത്തനത്തിനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല. പക്ഷെ അങ്ങനെയുള്ള ഞാനൊരു കറുത്ത ചുരിദാർ ഇട്ടതിൻ്റെ പേരിൽ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു ഗതികേട് എനിക്കുണ്ടായി.
ഉം, ഉം. കാരണം ഈ കറുത്ത ഡ്രസ്സുകൾ എങ്ങനെ ഇടാറുണ്ടോ? എങ്ങനെയാ സംഭവിക്കുന്നത്?
ഉണ്ട്, ഞാൻ ഇടാറുണ്ട്.
ആ
കാരണം എനിക്ക് ഒന്നോ രണ്ടോ ചുരിദാറല്ല, അതിൽ കൂടുതലും കറുത്ത ഡ്രസ്സ് എനിക്കുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇപ്പം കറുത്ത ഒരു ഡ്രസ്സ് ഇട്ടതിൻ്റെ പേരിൽ എന്നെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിൽ എനിക്കതൊരു വിഷമം തന്നെയായിരുന്നു. കുഞ്ഞ് ഇന്ന് സ്കൂളിൽ ചെന്നപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു, നിൻ്റെ അമ്മയെ പോലീസ് പിടിച്ചോണ്ട് പോയി അല്ലേ എന്ന്. അപ്പം അവർക്കെല്ലാം ഈ പോലീസ് എന്ന് പറയുന്നത് അവർ കാണുന്നതാണ്, TV-യും ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നതാണ്.
ഉം, ഉം. അതെ അതെ, വലിയ തെറ്റ് ആ ആ
അപ്പോൾ ആ ഒരു ചിത്രം മാത്രമേ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലുള്ളൂ.
ആ ആ
അപ്പോൾ ചോദിച്ചപ്പോൾ ഇവളെന്നോടൊന്ന് വന്ന് പറഞ്ഞു, എനിക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല അമ്മേന്ന്. അപ്പം അതിൻ്റെ മനസ്സിലത് എത്രത്തോളം വിഷമം ഉണ്ടായി എന്നൊന്ന് ആലോചിക്കണം.
ആ ആ ആ ആ
അപ്പം എൻ്റെ ഒരു ദിവസം നാട് ഇത് രണ്ടുമാണ് എൻ്റെ മക്കൾ.
ഉം, ഉം.
അപ്പം അവരുടെ മനസ്സിൽ അത്രത്തോളം വിഷമം അതുണ്ടാക്കി.
ഈ പോലീസ് ഇങ്ങനെ നിർബന്ധമായി കയറാൻ പറയുമായിരുന്നു. എന്താ ഉണ്ടായി ശരിക്കും അവിടെ?
ആ കയറണം, നിങ്ങൾ കയറിയേ പറ്റത്തുള്ളൂ, ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ആ,
ഞാൻ ചോദിക്കുകയും ചെയ്തു, എൻ്റെ അവകാശമല്ലേ, എനിക്ക് ഏത് കളർ ഡ്രസ്സ് ഇടണം എന്നുള്ളത് എൻ്റെ അവകാശമല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇന്നത് ഇടാനൊക്കത്തില്ല, ഇന്ന് നിങ്ങളത് പറ്റത്തില്ല, ഇന്ന് കയറിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്.
നമ്മൾ ഏത് ഡ്രസ്സ് ഇടണമെന്ന് പോലും തീരുമാനിക്കുന്ന രീതിയിൽ
ഇനി ഓരോ ദിവസവും ഇനിയും അങ്ങനെ ചാർട്ട് ചെയ്ത് തരുമായിരിക്കും, ആ പോലീസുകാർ തരുമായിരിക്കും, ഇന്ന ദിവസം ഇന്ന കളറ് ഡ്രസ്സ് ഇടാവൂ.
പോലീസ്.
അപ്പോൾ അങ്ങനൊരു പിന്നെ സമൂഹത്തിലാണ് ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഒരു വ്യക്തി സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത ഒരു കാലഘട്ടമാണിപ്പോൾ.
അപ്പം ഈ ആ സമയത്ത് എതിർത്തില്ലേ? എന്താ പോലീസുകാരോട് എന്താ പറഞ്ഞ്?
ഞാൻ പറഞ്ഞു, ഞാൻ ഈ മനുഷ്യനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രിയെ കുറിച്ച് ഞാൻ യാതൊരു അക്ഷരവും മിണ്ടിയിട്ടില്ല.
ആ
ഞാൻ അവിടെ നിന്നു, ഞാനൊരു കറുത്ത ചുരിദാർ ഇട്ടു എന്ന പേരിൽ എന്നെ നിങ്ങൾക്ക് എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും? അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നിങ്ങൾ ബാഹുലേന്റെ വൈഫാണ്, ഒരു പാർട്ടി പ്രവർത്തകന്റെ ഭാര്യയാണ് എന്നും പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുവന്നത്.
ആ
അപ്പം ഇപ്പൊ ബാഹുലേൻ ചേട്ടന്റെ ഭാര്യയായെന്നും പറഞ്ഞിട്ട് ഞാനൊരു കറുത്ത കളറ് ഡ്രസ്സ് ഇട്ടു എന്നതിന്റെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു അവർക്ക്? ഞാൻ ഒരു പ്രതിഷേധത്തിനും പോയതല്ല, മിണ്ടാതെ അവിടെ മാറി നിന്നതാ. അത് നിങ്ങൾക്ക് വീഡിയോ നോക്കിയാലും കാണാം, ഞാൻ അവിടെ മാറി നിന്നതേ ഉള്ളൂ. അപ്പൊ ഇവർ ഓരോന്ന് പറഞ്ഞ് പ്രകോപിപ്പിച്ചപ്പോഴാണ് ഞാൻ എന്തെങ്കിലും എൻ്റെ വായിൽ നിന്ന് വന്നു പോയത്. ഞാൻ ഒരക്ഷരവും മിണ്ടാതെ അവിടെ മാറി നിന്നതാ. അപ്പോഴ് ഇവര് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ എന്തേലും ഒന്ന് പറഞ്ഞു പോയത്. അല്ലാതെ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ഒരു വാക്കായിട്ടോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ പരിപാടികളിലോ അതിൻ്റെ ഭാഗഭാഗമാകെ ഒന്നും ചെയ്തില്ല. പിന്നെ എങ്ങനെ മനസ്സിലായി ഈ അർച്ചന ബാഹുലേന്റെ ഭാര്യയാണെന്ന്? എങ്ങനെ?
പ്രാദേശികമായിട്ട് ആരുടെയൊക്കെ അറിവ് അങ്ങനെ പറഞ്ഞു കൊടുത്തതാണ്.
ആ ആ
അപ്പൊ ഈ കുന്നിക്കോട്ട് പോലീസുകാരല്ല ഇവിടെ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നു, എങ്കിലും അവരല്ല കൂടുതലായിട്ട് നിന്നവർ, വേറെ സ്ഥലങ്ങളിൽ നിന്ന് വന്ന പോലീസുകാർ തന്നെയാണ് ഡ്യൂട്ടിക്ക് നിന്നത്.
ആ
അപ്പൊ അവരറിയണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടുന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാവണം.
അപ്പോൾ ഇതിനകത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, അവരോട് നമ്മൾ പറഞ്ഞില്ലേ ഈ സംഭവം?
പറഞ്ഞു.
ആ,
അപ്പൊ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തേ പറ്റത്തുള്ളൂ, നിങ്ങൾ ഇവിടുന്ന് മാറിയേ പറ്റത്തുള്ളൂ. അപ്പോഴും ഞാൻ പ്രതിഷേധിച്ചു. കാരണം ഞാൻ അവിടെ മാറി നിന്നൊരു വ്യക്തിയെ ഇത്രമേൽ ഹരാസ് ചെയ്യണമെങ്കിൽ ഞാൻ ഒരു കാര്യവും ഞാൻ അവിടെ പറഞ്ഞിട്ടില്ല. അവരെന്നോട് ഇങ്ങനെ ബാഹുലേന്റെ വൈഫാണ്, കറുത്ത ചുരിദാറാണ് ഇട്ടതെന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതാ.
എത്ര കറുത്ത ചുരിദാറുണ്ട്, ഡ്രസ്സുണ്ട്? സ്വാഭാവികം ഇന്നലെ ഇട്ടത് കറുപ്പായി പോയി.
ആ, ഇന്നിട്ടതും കറുപ്പ് തന്നെയാ, ഇതും കറുപ്പ് തന്നെയാ.
അതാണ് ഇതും കറുപ്പാണ്. ഈ കറുപ്പിനോട് ഇഷ്ടം കൂടുതലുണ്ടോ? അതെ അതെ.
എനിക്കിഷ്ടമാണ് കറുപ്പ്.
ആ, അതുകൊണ്ടാണ് കറുപ്പിട്ടോണ്ട് പോയത്.
അതെ.
ശരി. എത്ര മണി വരെ സ്റ്റേഷനിൽ ഇരിക്കേണ്ടി വന്നല്ലേ?
ഞാനൊരു 11:30 തൊട്ട് 6:30 വരെ എനിക്ക് അവിടെ ഇരിക്കേണ്ടി വന്നു.
ആ ആ. അപ്പോൾ സ്റ്റേഷനിൽ ചെന്നപ്പോൾ നമ്മുടെ ഈ നിരപരാധിത്വം പറഞ്ഞു അവരോട്.
പറഞ്ഞു.
അപ്പോൾ എന്തായിരുന്നു അവരുടെ ഒരു പ്രതികരണം?
അപ്പൊ കുന്നിക്കോട്ടുനിന്ന് തിരിച്ച് ഈ വാഹന വ്യൂഹം കടന്നു പോവാതെ വിടത്തില്ല എന്ന് പറഞ്ഞു.
ആ,
അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഒക്കെ യാത്ര അതിലേക്കൂടെ പോയി കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ വിട്ടത്.
മാഡം ഈ പൊതുപരിപാടികളിലെ പാർട്ടികളുടെ യോഗങ്ങളിലെ അങ്ങനെ എങ്ങനെ പോകാറുണ്ടോ ഇതിന് മുന്നേ?
ഞാൻ പാർട്ടി ചുമതലയോ പാർട്ടിയിൽ പ്രവർത്തകയോ അല്ല.
ആ
പിന്നെ കോമൺ ആയിട്ട് എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ സഭയിൽ പോയി കേൾക്കാനിരിക്കും.
ആ
ഒരു ശ്രോതാവെന്ന ഉപരി ഞാൻ ഒരു പാർട്ടിയിലും പ്രവർത്തിക്കുന്നില്ല.
ആ ആ. ആദ്യമായിട്ടാണ് ഇത്തരം ഒരു അനുഭവം.
അതെ
അത് ഒരിക്കലും മറക്കാത്ത അനുഭവമായി.
അതെ.
ബന്ധുക്കളുടെ ഭാഗത്തുനിന്നൊക്കെ വിളിച്ചോ? എന്തോ?
വിളിച്ചു. എൻ്റെ അമ്മ വിളിച്ചിട്ട് എന്നെ വഴക്ക് പറയുക, ഇങ്ങനെ രണ്ട് പെങ്കൊച്ചുങ്ങളല്ലേ, നീ എന്തോ കാണിക്കാൻ പോയി നിൽക്കുവാന്നൊക്കെ ചോദിച്ചോണ്ട് എന്നെ വഴക്ക് പറഞ്ഞു.
ആ
അപ്പം ഞാനൊന്നും ചെയ്തതല്ല, ഈ നേരം വരെ പിന്നെ അമ്മ എന്നെ വിളിക്കുന്ന പോലും ഇല്ല.
ആ പിണങ്ങി
അത്രയൊരു പിണങ്ങി. അപ്പൊ അത്രത്തോളം ഒരു മെന്റലി എനിക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയത്.
പ്രശ്നമായി. അവർ വിചാരിച്ചിരുന്ന മനഃപൂർവ്വം പോയെന്നുള്ളായിരിക്കും.
മനഃപൂർവ്വം ഞാൻ പോയതാണെന്ന് അമ്മ വിചാരിച്ചു. കാരണം എൻ്റെ ഭർത്താവ് പ്രവർത്തകനാണല്ലോ, അപ്പൊ ഞാനും അതിന്റെ പൊടി പിടിച്ച് പോയതാണെന്നാ വിചാരിച്ചത്.
ആ അതെ അതെ. ആ ആ
പക്ഷെ ഒരിക്കലും അല്ല.
എന്തായാലും ഇനി ഈ മുഖ്യമന്ത്രിയെ കാണണമെന്ന് ആഗ്രഹിക്കും എപ്പോഴെങ്കിലും.
എനിക്ക് ഒരാഗ്രഹവും ഇല്ല, എനിക്ക് ഒരാഗ്രഹവും ഇല്ല. കാരണം മുഖ്യമന്ത്രി ഞാൻ യാതൊരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടാക്കാതെ എനിക്ക് ഈ ഗതി വന്നെങ്കിൽ ഇനി ഞാൻ കാണാൻ പോയിട്ട് ഇനി ഏത് രീതിയാവുമെന്നൊന്നും എനിക്കറിയത്തില്ല.
അതെ.
ഇനി തല്ലുകൊള്ളണോ അടി വേണോ എനിക്ക് പറ്റത്തില്ല. കാരണം ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്.
ചിലപ്പോൾ ഇനി നമ്മൾ ഇട്ടുകൊണ്ട് പോന്നാൽ വീണ്ടും കറുത്തയാണെങ്കിൽ പ്രശ്നമാവുമെന്നുള്ള ഭയമാണ്.
ചില നേരത്തെ ഇനി ഏത് കളറ് ഇടണമെന്നുള്ളത് അറിയത്തില്ലല്ലോ. അപ്പം നമ്മൾ ഓരോ ദിവസം ഓരോ ഡ്രസ് കോഡുമായിട്ട് ചെല്ലുമ്പം ചിലപ്പം തെറ്റിപ്പോയാൽ അറിയാനൊക്കത്തില്ല. അന്ന് അതല്ല, അന്ന് ഈ ഡ്രസ്സായിരുന്നു ഇടേണ്ടിയിരുന്നതെന്ന് അവർ പറഞ്ഞാലേ ബുദ്ധിമുട്ടിപ്പോവും.
ശരിക്കും ഈ മെമ്പറുടെ പ്രതിഷേധം അറിഞ്ഞിട്ടാണോ നിങ്ങളവിടെ ചെല്ലുന്നത്?
സത്യം ഞാൻ പിന്നെ ആ ഒരു കാര്യം കൂടി കണ്ടു, അന്നേരമാണ് അത് കാണുന്നത്. ഇപ്പം ഈ ചേട്ടൻ ഹസ്ബൻഡ് അവിടെ നിന്ന് പ്രതിഷേധിച്ച് ഇവരെ പോലീസ് പിടിച്ചോണ്ട് പോയി. അപ്പോഴും ഞാനൊരക്ഷരവും മിണ്ടുന്നില്ല. അന്നേരമാണ് ഇവിടെ ഒരു ബഹളം കേട്ടോണ്ട് പോയപ്പോഴാണ് രഞ്ജിത്തണ്ണനെ ഞങ്ങൾ കാണുന്നത്. അപ്പൊ അതിന്റെ ഞങ്ങൾ അങ്ങ് ദൂരെ മാറി നിന്ന ഞങ്ങള് ഈ ഇത് കാണാൻ, ഈ വെള്ള ഇട്ട മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നീങ്ങി നിന്നു. ആ നീങ്ങി നിന്ന് അത് കാണാൻ, കാരണം ഒത്തിരി പ്രചാരത്തിലുണ്ടല്ലോ രഞ്ജിത്തണ്ണന്റെ KSEBയിലെ പ്രശ്നങ്ങളാണ്, ഇതൊന്നും നേരിട്ട് കണ്ടില്ല.
അതെ അതെ. ആ
ഇപ്പൊ നമ്മുടെ ഇവിടെ വന്നപ്പോ ഈ രഞ്ജിത്തണ്ണ അവിടെ നിന്നതും ഞങ്ങളാരും കണ്ടില്ല. ഈ പോലീസുകാരുമായിട്ട് അന്നേരം അവിടെ വഴക്കുണ്ടാക്കുക, എന്താ ബഹളം എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയപ്പോഴാണ് ഇത് കാണുന്നത്. അങ്ങനെയാണ് ഞാൻ ആ ജംഗ്ഷനിലോട്ടൊന്ന് നീങ്ങി വന്നേ. അപ്പോഴാണ് പറ്റത്തില്ല എന്നും പറഞ്ഞ് പോലീസുകാർ വരുന്നത്.
ഈ കുട്ടികളോടൊക്കെ ചോദിച്ച പോലെ സുഹൃത്തുക്കളും ഈ ഭയന്നാണ്, ഒരിക്കലും പോവാത്ത പെട്ടെന്ന് ഒരാൾ ഇങ്ങനെയൊക്കെ പോയി എന്നൊക്കെ ഉള്ളൊരു
അല്ല നാളെ ഒരുപാട് പേരെന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇനി നാളെ എനിക്ക് ക്ലാസ് ഉണ്ട്, അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇനി എന്താ പ്രതികരണം, എനിക്ക് ഒരു പേടിയുണ്ട്.
ആ ആ മാനസികമായിട്ട്.
മാനസികമായിട്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി.
ആ ആ ഓക്കെ,
അമ്മയെ.
മൈക്കൊന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ ഈ അമ്മയോടൊപ്പമാണ് ഈ അർച്ചന ആദ്യം ഈ സ്ഥലത്തേക്ക് പോകുന്നത്. ഇതിനുശേഷം അമ്മയെ സംബന്ധിച്ച് വളരെ പ്രായാധിക്യം വാർദ്ധക്യത്തിൽ എത്തിയൊരു അമ്മയാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ കാണാമെന്നുള്ളൊരു വലിയ ആഗ്രഹത്തിലൂടെയാണ് അമ്മയും ഈ സ്ഥലത്തേക്ക് ചെല്ലുന്നത്. അമ്മയും ഇട്ടിരുന്ന ഒരു കറുത്ത ബ്ലൗസായിരുന്നു. അതിൻ്റെ പേരിൽ അമ്മയ്ക്കുണ്ടായത് വല്ലാത്ത ദുരനുഭവമാണ്. എന്തോ അമ്മ ഉണ്ടായിട്ടുള്ള ഇതുപോലെ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ ചില സംഭവങ്ങൾ?
ഇല്ല ഇല്ല,
എന്താ ഉണ്ടായ ഇവിടെ?
ഞാനിവിടെ കൂടെ മാറി ഇങ്ങനെ ആ തിണ്ണയ്ക്ക് നിൽക്കുക.
ആ ആ
തിണ്ണയ്ക്കല്ല, ആദ്യമേ ഞങ്ങൾ താഴെയാണ് നിന്നെ, രഞ്ജിത്തിനെ നോക്കിക്കൊണ്ട് താഴത്ത് നിന്നു. അത് കഴിഞ്ഞ പിന്നെ ഞങ്ങൾ അവിടെ നിൽക്കരുതെന്ന് പറഞ്ഞപ്പോൾ ആ തിണ്ണയ്ക്ക് തന്നെ ആ ജംഗ്ഷനിൽ ഇങ്ങോട്ട് മാറി ആ ചായക്കടയുടെ തിണ്ണയ്ക്കാണ് നിൽക്കുന്നത്.
ആ
അപ്പോൾ അവിടെ വേറെ ആരുമില്ല, കുറേ ആൺപിള്ളേരൊക്കെ നിൽപ്പുണ്ട്, ഞങ്ങളും നിൽപ്പുണ്ട്.
ആ ആ
ഞാൻ അമ്മയും മോളും ഞങ്ങൾക്ക് അവിടെ നിൽക്കുന്നതിന് എന്തുവാന്ന് വിചാരിച്ചപ്പോഴാണ് പോലീസുകാർ വന്നേച്ച് അവിടെ നിൽക്കരുത്.
ആ
അപ്പോൾ അവള് പറഞ്ഞു, ഞങ്ങൾ മുഖ്യമന്ത്രിയെ ഒന്ന് കണ്ടിട്ട് ഞങ്ങളങ്ങ് പൊയ്ക്കോളാം, ഞങ്ങൾ ഒരു വഴക്കിനും അല്ല വന്ന്, ഞങ്ങൾ മുഖ്യമന്ത്രിയെ ഒന്ന് കാണുക, അത്രയേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ എന്നും പറഞ്ഞോണ്ടാണ് നിൽക്കുന്നത്.
ആ
അപ്പോഴത്തേക്ക് പോലീസുകാർ വന്നേച്ച്, എന്നാൽ അമ്മ മോളടക്കം നിൽക്കുവാണെങ്കിൽ മരുമോളോടൊന്ന് പറ മാറി നിൽക്കാനെന്ന്.
ആ
അവള് പറഞ്ഞു, ഞങ്ങൾ കണ്ടിട്ടങ്ങ് പൊയ്ക്കോളാം, ഞങ്ങൾ വാ തുറക്കുന്നില്ല, അമ്മയും മോളും ആണേലും ഞങ്ങൾ വാ തുറന്ന് സംസാരിക്കുന്നില്ല, പിന്നെ എന്തോന്നാ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞങ്ങളിത് കണ്ടിട്ട് ഞങ്ങൾ പൊയ്ക്കോളാം.
അതെ അതെ. ഉം. ആ ആ
ആ പറ്റത്തില്ല, എന്നാൽ അമ്മയെ കൂടെ കൊണ്ടുപോകുന്നു. അന്നേരം ഞാൻ പറഞ്ഞു അമ്മയും കയറണമെന്ന് പറഞ്ഞു വണ്ടിയിൽ.
എന്നാ അമ്മയും കയറണം. ആ
അപ്പോൾ ഇവളെന്നോട് പറഞ്ഞ് മാറി നിൽക്കാം അമ്മ എൻ്റെ അടുക്കേന്ന്, ഇനി ആ പിടിക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ അവർ ബലം പിടിച്ച് വലിച്ചോണ്ട് പോയെങ്കിൽ അറിയാനോ, ഞാൻ പറഞ്ഞിട്ടെങ്ങാനും വീണ് പോയാലോ.
ആ ആ
അങ്ങനെ ഞാൻ ഒരു ഇത്രയും മാറി നിന്നു.
ആ
പക്ഷെ ഇവളെ പിടിച്ചോണ്ട് ഇറങ്ങുന്ന ഞാൻ കണ്ടില്ല. എൻ്റെ ഈ ഒരു കണ്ണിന് എനിക്ക് ഇതുണ്ട്, ഈ സൈഡിൽ കൂടെ ആരെങ്കിലും പോയാൽ അറിയത്തില്ല.
ഓ,
ഈ സൈഡിൽ കൂടി ഇവളെ പിടിച്ചോണ്ടങ്ങ് പോയത്. പോയപ്പോഴേ ഇപ്പുറത്ത് നിന്നവരെല്ലാം കൂടെ ദാണ്ട അർച്ചനെ കൊണ്ടുപോയി എന്നാരണ്ട് പറയുന്ന കേട്ടപ്പോഴേ ഞാൻ വണ്ടി പോകുന്നത് കാണുന്നത്.
ഈ അമ്മ കറുത്ത ഡ്രസ്സാണോ ഇട്ടിരുന്നത്?
കറുത്ത ബ്ലൗസ് കറുത്തതായിരുന്നു.
ആ മതിയല്ലോ, കറുത്ത ബ്ലൗസ് ഉണ്ടായിരുന്നല്ലോ.
ഞാൻ രാവിലെ അമ്പലത്തിൽ പോയി ചെന്ന് ഇല്ലേ വീട്ടിൽ വന്നിട്ട് ഞാൻ ഉടനെ ഞാൻ ഇത് പോണമെന്ന് വിചാരിച്ചത് കാരണം ആ ബ്ലൗസും സാരിയും മാറാതെ അമ്പലത്തിൽ പോയ വേഷം തന്നെ നിൽക്കുമായിരുന്നു.
ആ അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ടതോ കറുത്തതോ ഒന്നും ഇടാനും വെക്കാനൊക്കെ ഒരു സമയത്താണ് ജീവിക്കുന്നത്.
എല്ലാം
അമ്മ എന്താ കൊണ്ടുപോഞ്ഞേ? അമ്മയെ കൊണ്ടുപോഞ്ഞ എന്തായിരുന്നു?
ഞാൻ എന്നെ കൊണ്ടുവന്നത് ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ടുവന്ന മുമ്പേ ഒരു ആംബുലൻസ് വിട്ട് വീട്ടിലൊരു വല്യപ്പനുണ്ട്, അങ്ങേരെ ചിലപ്പോൾ ശവമാകും, ഞങ്ങൾ മൂന്നും കൂടെ പോയി എന്നറിഞ്ഞാൽ.
ആ
അപ്പോൾ ഒരു ആംബുലൻസ് വിട്ടൊന്ന് കൊണ്ടുപോകുവാണെങ്കിൽ എന്നെയും കൂടെ കൊണ്ടുപോയിക്കോ, ഞാൻ വഴക്ക് ഇടത്തില്ല എന്ന് പറഞ്ഞു.
ആ
എന്നിട്ടേക്ക് ആ DYSP റാങ്കിലുള്ള ആളായിരിക്കാം, തൊപ്പി കണ്ടിട്ട് അതുപോലെ തോന്നിയ.
ആ USB ഉണ്ടായിരുന്നു.
ആ അന്നേരം അങ്ങേരെ പിന്നെ അങ്ങ് പുറകോട്ടങ്ങ് മാറി. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഒന്നിനും വന്നതല്ല, ഞങ്ങളിതൊന്ന് കണ്ടിട്ടങ്ങ് പോകും, ഇത് പറ്റുന്ന ഞാൻ മാറത്തില്ല എന്ന് പറഞ്ഞു.
ആ ഉം ഉം.
അല്ലാതെ
എന്തായാലും ഇനി ഒരു പക്ഷേ ഈ മന്ത്രിമാരെ മുഖ്യമന്ത്രിയൊക്കെ കാണണമെന്ന് തോന്നിയാൽ അമ്മ പോവോ?
ഇല്ല ഇല്ല ഞാൻ പോകത്തില്ല.
ആ ആ
ഇങ്ങനെ പ്രശ്നമൊന്നും ഇല്ലാത്തതാണെങ്കിൽ ഞങ്ങളുടെ വാതിൽക്കൽ നിന്നാൽ കാണാം. അപ്പം ഈ കാണണമെന്ന് ആഗ്രഹിച്ച് പോയി റോഡിൽ പോകുമ്പം കാണത്തില്ല, രണ്ടാലും മുട്ടിലാകുമ്പോൾ ഒന്ന് വണ്ടി നിർത്തി ഒന്ന് കാണുമെന്നാണ് വിചാരിച്ചത്.
എന്താ എന്തായാലും ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചതിന് കിട്ടിയ പണിയാ. ആ ആ ആ ആ
അപ്പം കൂടെ എൻ്റെ അനിയത്തി അന്നേരം അവളും ഇതുപോലെ രഞ്ജിത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് ഓടി വന്നു.
ഉം ഉം.
അന്നേരം പറഞ്ഞു, എൻ്റെ അനിയത്തിയാണെന്നൊന്നും അവർക്കറിഞ്ഞുകൂടാ, അവളും വന്ന് എൻ്റെ അടുക്ക നിൽക്കുക, നിങ്ങൾ ഇവരുടെ അടുക്ക നിൽക്കുവാണെങ്കിൽ നിങ്ങളെയും കൊണ്ടുപോകുന്നു.
ആ
അവള് പാവം പേടിച്ചോടി അപ്പുറത്തെ കണ്ട കടത്തിന്നെ, അവളപ്പുറത്ത് കടത്തിന്നെ.
ആര് മിണ്ടിയാലും അപ്പോഴേ കൊണ്ടുപോകും എല്ലാരും.
അവളാണ് നീല സാരിയാണ് ഉടുത്തോണ്ട് തന്നെ.
ആ ആ ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും കേട്ട് കേൾവിയുണ്ടോ അമ്മേ? അമ്മയുടെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനൊക്കെ?
ഒന്നുമില്ല, ഇല്ല.
ഏ അവിടെ ഒരു ബഹളമൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത് അങ്ങനെ.
ആ ഇവളെ പിടിച്ച സമയത്ത് അവിടെ ബഹളം കേട്ടു.
ആ
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇവര് വണ്ടി വിട്ട് കഴിഞ്ഞു.
ആ ആ എന്തായാലും വൈകുന്നേരം ഇവർ തിരിച്ചു വരുന്നിടം വരെ വിഷമമായിരുന്നു.
ആ പിന്നെ ഇവള് വിളിച്ചു കുഞ്ഞുങ്ങളെ പോയി അമ്മ വിളിച്ചോണ്ട് വരണേ, ഞങ്ങള് ഇപ്പോഴെങ്ങും വരത്തില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ
പിന്നെ അവനും കൂടെ ഉണ്ടല്ലോ എന്നുള്ള ഒരു സമാധാനം ഉണ്ടായിരുന്നു.
ആ എന്തായാലും ഒരു കുടുംബത്തിനുണ്ടായ വലിയ ദുരനുഭവമാണ് അമ്മയും മകളും കൂടി ഈ മുഖ്യമന്ത്രിയെ കാണാൻ നവകേരള സദസ്സിൻ്റെ ബസ്, ഒരുപക്ഷെ ഈ മാധ്യമങ്ങളിലൊക്കെ കേട്ടുകേൾവിയുള്ള ബസ്സിലെ സൗകര്യങ്ങൾ അത് കാണാൻ പോയപ്പോൾ ധരിച്ചിരുന്ന കറുത്ത ചുരിദാറും കറുത്ത ബ്ലൗസും ഇട്ടിരുന്ന ഒരമ്മയ്ക്കും മകൾക്കുമാണ് ഇത്തരത്തിലുള്ളൊരു വലിയ ദുരനുഭവം ഉണ്ടായത്. അവരെ സംബന്ധിച്ച് വലിയ മാനസികാഘാതമായി ഈ സംഭവം. പുറത്തിറങ്ങാൻ കഴിയാത്ത തരത്തിലൊക്കെ നാണക്കേട്. കുട്ടികളെ സ്കൂളിൽ വിടുമ്പോൾ അവിടെ അധ്യാപകർ ചോദിക്കുന്നു, അടുത്ത സുഹൃത്തുക്കൾ ചോദിക്കുന്നു. അത്രമാത്രം വലിയൊരു ആഘാതമാണ്, മാനസിക വിഷമമാണ് ഈ കുടുംബത്തിനെ സംബന്ധിച്ചുണ്ടായത്. ഏത് ഡ്രസ്സ് ഇടണമെന്ന് പോലുമുള്ള ധരിക്കാൻ പോലുള്ള ഒരു സ്വാതന്ത്ര്യം ഇനി ആരോട് ചോദിച്ച് അവർ പറയുന്ന തരത്തിലുള്ള ഇടേണ്ട കാലത്തിലേക്ക് നമ്മൾ മാറുന്നു എന്നൊരു സംശയമാണ് ഇവർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. വല്ലാത്തൊരു കാലത്തിലൂടെ പോകുന്നു എന്നുള്ളൊരു വസ്തുതയും ഇവർ ഈ പ്രേക്ഷകർക്ക് മുന്നിൽ നിരത്തുകയാണ്. എന്തായാലും ഈ യോഗത്തിനോ മറ്റൊന്നിനോ പോയല്ല, ഈ വാഹനം കാണാനും മുഖ്യമന്ത്രിയെ ഒരു നോക്ക് കാണാനുമാണ് പോയതെന്നാണ് അവർ സാക്ഷ്യപ്പെടുന്നത്. ബലം പ്രയോഗിച്ച് വൈകുന്നേരം വരെ സ്റ്റേഷനിൽ ഇരിക്കേണ്ട ഒരു കേസിൽ കൂടി ഇതാകേണ്ട, പ്രതിയാകേണ്ട ഒരു സാഹചര്യമാണ് ഇന്നലെ ഈ വീട്ടമ്മയ്ക്കും ഒപ്പം അമ്മയ്ക്കും ഒക്കെ ഉണ്ടായത്. ഒരു ദുരനുഭവം, മറക്കാനൊക്കാത്തൊരു അനുഭവമാണ് ഈ കുടുംബത്തിനെ സംബന്ധിച്ച് ഇന്നലെ ഉണ്ടായത്.